ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മൂന്ന് പ്രൊഫഷനുകൾ പറയാം, അത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ first one physiologist, second one physical therapist and third one physiatrist. പേരിൽ നമുക്ക് ഒരുപോലെ തോന്നെങ്കിലും ഇത് മൂന്ന് മൂന്ന് പ്രൊഫഷൻസ് ആണ്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. First one physiologist. ശരീരത്തിന്റെ സാധാരണ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാരാണ് ഈ പറയുന്ന ഫിസിയോളജിസ്റ്റുകൾ. ഇവർ ശരീരത്തിലെ കോശങ്ങൾ, അവയവങ്ങൾ, അവയുടെ പ്രവർത്തനങ്ങൾ, രാസവികാരങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഹൃദയം എങ്ങനെ പമ്പ് ചെയ്യുന്നു, പേശികൾ എങ്ങനെ ചലിക്കുന്നു, ഹോർമോണുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നിവയൊക്കെയാണ് ഇവരുടെ സ്റ്റഡി മേഖല. ഇനി ഇവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എം എസ് സി അല്ലെങ്കിൽ പി എച്ച് ഡി ഇൻ ഫിസിയോളജിയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഇനി ഇവരുടെ ജോലി മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവേഷണം, അധ്യാപനം, മെഡിക്കൽ കോളേജുകൾ, ഫാർമ ബയോ മെഡിക്കൽ റിസർച്ച് ലാബുകൾ തുടങ്ങിയവയ്ക്കാണ് ഇവരുടെ ജോലി മേഖലകൾ. ഇവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, രോഗികളെ ചികിത്സിക്കുന്നില്ല. പകരം ശരീരപ്രവർത്തനത്തെക്കുറിച്ചുള്ള അറിവുകൾ മാത്രമേ എന്തുള്ളൂ ഇവർ നൽകുന്നുള്ളൂ. അപ്പൊ ഇതാണ് ഫിസിയോളജിസ്റ്റ്. ഇനി സെക്കൻഡ് വൺ ഫിസിയോതെറാപ്പിസ്റ്റ്. അത് ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ പരിക്കുകൾ, പേശി അസ്ഥി വേദനകൾ, സ്ട്രോക്ക്, ശസ്ത്രക്രിയ തുടങ്ങിയവയ്ക്ക് ശേഷം എന്താണ് രോഗികളിലെ ചലനക്ഷമതയും ശരീരപ്രവർത്തനവും വീണ്ടെടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു കൂട്ടം ആരോഗ്യ പ്രവർത്തകരാണ് ഈ പറയുന്ന ഫിസിക്കൽ തെറാപ്പിസ്റ്റുകൾ. ഇവരെ വ്യായാമത്തിലൂടെയും മാനുവൽ തെറാപ്പി, ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ തുടങ്ങിയ ചികിത്സാ രീതികളിലൂടെയാണ് അവരെ പഴയ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നത്. ഇനി നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ബി പി ടി അല്ലെങ്കിൽ എം പി ടി, അതായത് ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് ഫിസിയോതെറാപ്പി. ഇനി നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന സാധ്യതകൾ എന്തൊക്കെയാ വെച്ചാലും ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യാം, റീഹാബിലിറ്റേഷൻ സെന്ററുകളിൽ വർക്ക് ചെയ്യാം, ക്ലിനിക്സ് ഉണ്ട്, സ്പോർട്സ് മെഡിസിനിൽ വർക്ക് ചെയ്യാം, ഹോം കെയറിൽ പോയിട്ട് വിസി വിസിറ്റ് ചെയ്ത് അവരെ ട്രീറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് ജോലി സാധ്യതകൾ. അപ്പൊ ഇത്രയാണ് ഫിസിയോതെറാപ്പിസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് വൺ ഫിസിയാട്രിസ്റ്റ്. ഫിസിയാട്രിസ്റ്റ് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടേഴ്സ് ആണ് എന്ത് ഈ പറയുന്ന ഫിസിയാട്രിസ്റ്റുകൾ. പരിക്കുകൾ, നാഡീരോഗങ്ങൾ, അപകടങ്ങൾ, സ്ട്രോക്ക് മുതലായവയ്ക്ക് ശേഷം ശരീരപ്രവർത്തനം തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നത് ഈ പറയുന്ന പി എം ആർ ഡോക്ടേഴ്സ് ആണ്. ഇവര് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ മരുന്ന് നൽകും, ഇഞ്ചക്ഷൻ, റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ മാർഗനിർദ്ദേശങ്ങളും എല്ലാം കൂടി കമ്പയർ ചെയ്തിട്ടാണ് ഇവർ എന്ത് ചെയ്യുന്നത്, രോഗികൾക്ക് ചികിത്സാ രീതി അല്ലെങ്കിൽ ചികിത്സ നൽകുന്നത്. അപ്പൊ ഇവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ M B B S in M D, അതായത് പി എം ആറിൽ എന്താണ് എം ഡി എടുത്ത ആൾക്കാരാണ് ഈ പറയുന്ന ഫിസിയോതെറാപ്പിസ്റ്റുകൾ. ഇവർക്ക് ആശുപത്രികൾ, റീഹാബിലിറ്റേഷൻ സെന്ററുകൾ, ഓർത്തോ ന്യൂറോ വിഭാഗങ്ങളിലൊക്കെ എന്താണ് ഇവര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരെന്താണ് മെഡിക്കൽ ഡോക്ടർമാരാണ്, അതായത് പി എം ആർ ഡോക്ടേഴ്സ് ആണിത് ഫിസിയോതെറാപ്പിസ്റ്റുകൾ.
അപ്പൊ ഇത്രയാണ് ഈ മൂന്ന് പ്രൊഫഷനുകൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇനി മാറിപ്പോകാൻ പാടില്ല എന്താണ് ഫിസിയോളജിസ്റ്റ്, എന്താണ് ഫിസിയോതെറാപ്പിസ്റ്റ്, എന്താണ് ഫിസിയാട്രിസ്റ്റ്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ, സി യു.